തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് 10 ലക്ഷം രൂപ ചെലവഴിച്ച് പറവണ്ണ ജി.എം.യു.പി സ്കൂളിൽ നിർമ്മിച്ച ഡൈനിങ് ഹാൾ നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
അതാണ് നമ്മുടെ നാട്. പെരുന്നാൾ വന്നാൽ നേരെ തിരിച്ചു അങ്ങനെയാണ്. അടുത്ത മൂന്നോ നാലോ പിന്നെ എന്താ പറയുക, മുസ്ലിങ്ങളുടെ വീടുണ്ടെങ്കിൽ, ഒരൊറ്റ വീടാണ് ഹിന്ദു വീടെങ്കിൽ ആ നാല് വീട്ടിൽ നിന്ന് വന്ന ബിരിയാണി കഴിച്ചു തീർത്തിട്ട് ബാക്കി നമ്മൾ കളയേണ്ടി വരും. അതാണ് നമ്മുടെ ഒരു സംസ്കാരം. അപ്പൊ സ്വാഭാവികമായിട്ട് ഓണം ആഘോഷിക്കുന്ന ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത് നന്നായി ആഘോഷിക്കണം. എല്ലാ ആഘോഷങ്ങളും നമ്മളിങ്ങനെ ആഘോഷിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്ര ഒരുമ. മറ്റു സംസ്ഥാനങ്ങളിലൊന്നും ഇല്ലാത്ത മാതിരി ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനികൾ ഒന്നായി നിൽക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി തങ്കമണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി മുഖ്യാതിഥിയായിരുന്നു. P P Abdul Nasar, Fousiya Nasar, K P Selina, Faisal M, A Sulaiman, C T Jamaluddin, P Sajay എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ അബ്ദുൽ സിയാദ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ബിന്ദു നന്ദിയും പറഞ്ഞു.